എല്ലാ അധ്യാപകർക്കും എന്റെ അധ്യാപക ദിന ആശംസകൾ. Good morning, good morning. Sit down. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സംഖ്യകളെ കുറിച്ചാണ്. നമ്പേഴ്സ് 1 മുതൽ 10 വരെയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നമുക്ക് പഠിച്ചാലോ? 1, ONE, 1. 2, TWO, 2. 3, THREE, 3. 4, FOUR, 4. 5, FIVE, 5. 6, XI, Z. 7, SEVEN. 8, EIGHT. 9, NINE. 10, NEV TEN, 10. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ 10 നമ്പറുകൾ? ഈ 10 നമ്പറുകൾ നിങ്ങളെ നോട്ടുകൾക്ക് വേഗം എഴുതിയെടുക്ക്.
1, O N E, 1. 2, W L T W O T W O.
പഠിച്ചോ? എന്നാൽ ഇവാൻ, അതിന്റെ സ്പെല്ലിങ്ങുകൾ ഒന്ന് പറഞ്ഞേ. Stand up.
1, N E L O N E, 1. 2, T W O.
2.
3, T H R E E.
സാരമില്ല ഇവാൻ, നാളേക്ക് പഠിച്ച് വന്നാൽ മതി. ഓക്കെ, അമ്മോട് പറയണം. Sit down. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ശരി, നാളെ കാണാം.